ഇന്ത്യൻ telecom വിപണിയിലേക്ക് ഐതിഹാസികമായ തിരിച്ചുവരവിനൊരുങ്ങി BSNL. 4G 5G സേവനങ്ങളോടെ എത്തുന്ന ഇന്റർനാഷണൽ sim ആയിരിക്കും BSNL ജനങ്ങളിലേക്ക് എത്തിക്കുക. ആരാണ് ഈ വരവിൽ BSNLിനൊപ്പമുള്ളത് നോക്കാം. സാധാരണക്കാരനൊപ്പം BSNL നിൽക്കുമോ? ഇന്ത്യൻ telecom വിപണിയിൽ വൻ മുന്നേറ്റത്തിന് തുടക്കമിട്ട് പൊതുമേഖലാ സേവനദാതാക്കളായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് വരുന്നു. കമ്പനിയുടെ 4G സേവനങ്ങൾ ഇനി അധികം വൈകില്ലെന്നാണ് ഉറപ്പ് നൽകുന്നത്. അടുത്തിടെ സ്വകാര്യ telecom കമ്പനികൾ റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ BSNLിലേക്കുള്ള ഉപയോക്താക്കളുടെ ഒഴുക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് കമ്പനിയുടെ ശ്രമം. സ്വകാര്യ കമ്പനികൾ നിരക്ക് കൂട്ടിയതോടെ BSNLിന്റെ തിരിച്ചുവരവിനായി സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ മുറവിളി കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സാമൂഹിക മാധ്യമങ്ങളിലും പൊതുമേഖലാ സ്ഥാപനത്തിനു മികച്ച പിന്തുണ ലഭിക്കുന്ന സമയം കൂടിയാണിത്. ഈ അവസരം മുതലെടുക്കാൻ BSNLിന് കഴിയുന്നതോടെ ഇന്ത്യൻ telecom വിപണിയിലേക്കുള്ള BSNLിന്റെ വലിയ തിരിച്ചുവരവിനായിരിക്കും ലോകം സാക്ഷ്യം വഹിക്കുക. ഈയടുത്ത് സ്വകാര്യ കമ്പനികൾ ചാർജ് വർദ്ധിപ്പിച്ചത് അറിഞ്ഞു കാണുമല്ലോ. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഈ പ്രവണത തുടർന്നാൽ നമുക്കൊരു ബദൽ മാർഗമാകാൻ BSNLിന് സാധിക്കുമോ? അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. 4G 5G മേഖലകളിലേക്ക് വൈകിയാണ് കാൽ വെക്കുന്നതെങ്കിലും സമയവും സന്ദർഭവും ഏറ്റവും അനുയോജ്യമായിരിക്കുന്നത് കൊണ്ട് തന്നെ ഉപയോക്താക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടാൻ BSNLിന് കഴിയുമെന്നതിൽ തർക്കമില്ല. ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷന്റെ മുഖച്ഛായ മാറ്റിയ കമ്പനി വീണ്ടും അതിനൂതനമായ സാങ്കേതിക തികവോടെ എത്തുമ്പോൾ ഇന്ത്യൻ telecom വിപണിയിൽ ഐതിഹാസികമായ വിപ്ലവത്തിന് സാധ്യതയേറുന്നു എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വെറുമൊരു sim കാർഡ് എന്നതിലുപരി ഭൂമിശാസ്ത്രപരമായ പരിമിതികളെ തകർക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയുമായാണ് BSNLിന്റെ കടന്നുവരവ്. അതേ കമ്പനിയുടെ 4G 5G red SIM വെറും ഒരു സാധാരണ sim ആയിരിക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്ന് പറയാം. ഒരു രാജ്യത്തെ sim മറ്റ് രാജ്യത്ത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോഴുണ്ട്. ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായിട്ടാണ് BSNLിന്റെ രണ്ടാമത്തെ വരവ്. ഉപയോക്താക്കളുടെ sim കാർഡ് കേവലം ഒരു പ്രദേശത്ത് മാത്രം സേവനം നൽകുന്നത് ആയിരിക്കില്ല, മറിച്ച് ലോകം മുഴുവനും നിങ്ങൾക്ക് ഈ sim ഉപയോഗിക്കാൻ സാധിക്കും. ഓവർ the air, അതായത് OTA സാങ്കേതിക വിദ്യ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നതാണ് BSNLിന്റെ ഈ യൂണിവേഴ്സൽ sim. അതായത് ഉപയോക്താക്കൾക്ക് അവരുടെ കാർഡുകൾ എവിടെയും എപ്പോൾ വേണമെങ്കിലും സജീവമാക്കാനുള്ള സ്വാതന്ത്ര്യം ഇത് നൽകുന്നുണ്ട്. sim ഇന്റർനാഷണൽ ആക്കാൻ ഇനി BSNLിലൂടെ കഴിയുമെന്ന് ചുരുക്കം. പൈറോ ഹോൾഡിംഗ്സുമായി സഹകരിച്ചാണ് BSNL ഈ പുതിയ sim യാഥാർത്ഥ്യമാക്കുന്നത്. 4G 5G എന്നിവയിലേക്കുള്ള ചുവടുമാറ്റത്തിനുപരി ഭാവി പ്രൂഫ് കൂടിയാകും ഈ sim. ഇന്ത്യയിലുടനീളമുള്ള കണക്ടിവിറ്റിയും സേവന നിലവാരവും വർദ്ധിപ്പിക്കുന്നതിനുള്ള BSNLിന്റെ സ്വപ്നത്തിന്റെ ആദ്യത്തെ ചുവടുവെപ്പായിരിക്കും ഇത്. നിലവിലുള്ള ക്ഷീണം പരിഹരിച്ച് ഉടൻ 4G എല്ലായിടത്തും എത്തിക്കാനും അധികം വൈകാതെ 5G ആയി ഉയർത്താനുമുള്ള ശ്രമങ്ങൾ കമ്പനി ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ പലയിടങ്ങളിലും സേവനത്തിന്റെ ടെസ്റ്റിംഗ് പുരോഗമിച്ചു വരികയാണ്. 2024 ഒക്ടോബറോടെ BSNL 80,000 mobile ടവറുകൾ സ്ഥാപിക്കുമെന്നും 2025 മാർച്ചോടെ 21,000 മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുമെന്നും കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമാകുമെന്നാണ് ഉറപ്പു നൽകുന്നത്.
BSNL sim കാർഡുകൾ മികച്ച കണക്ടിവിറ്റി, സമാനതകളില്ലാത്ത വഴക്കം, ടെലികമ്മ്യൂണിക്കേഷന്റെ ഭാവിയിലേക്കുള്ള ഒരു നേർക്കാഴ്ച എന്നിവ നൽകുന്നതായിരിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കഴിയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ വാർത്താവിനിമയ കമ്പനിയാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ BSNL. 2008 ജൂണിലെ കണക്കുകൾ പ്രകാരം BSNLന് 7 കോടി 30 ലക്ഷം ഉപഭോക്താക്കളാണുള്ളത്. telecom അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം 45.21% ഇന്റർനെറ്റ് സേവനം BSNL നൽകുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സ്വകാര്യ കമ്പനികളുടെ കടന്നുവരവോടെ BSNLന്റെ പ്രതാപകാലം നശിച്ചു. അപ്ഡേറ്റ് ആകാനുള്ള BSNLന്റെ വിമുഖതയാണ് ജനങ്ങളിൽ നിന്ന് BSNLനെ അകറ്റിയത്. എയർടെൽ, VI, Jio എന്നീ സ്വകാര്യ കമ്പനികൾ ഈ വിമുഖതയെ അവസരമാക്കി കണ്ട് ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ അടിക്കിടെ കൂട്ടുന്ന മൊബൈൽ റീചാർജ് തുക ഉപഭോക്താക്കളിൽ സ്വകാര്യ കമ്പനികളോട് നീരസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സാങ്കേതിക വിദ്യയുടെ അപ്ഡേഷനോടെ വിപണിയിൽ തിരികെ എത്തിക്കുന്ന BSNLനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാകുമെന്നതിൽ സംശയമില്ല. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളും BSNL തന്നെ ചൂസ് ചെയ്യില്ലേ? അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ ഈ സന്തോഷ വാർത്ത എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.